ഹായ് ആൾ, എല്ലാവരെയും എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് ഞാൻ welcome ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് പച്ചത്തൂര കൊണ്ടുണ്ടാക്കിയൊരു കറിയാണ്. തേങ്ങയൊന്നും അരയ്ക്കാതെ ഇറച്ചിക്കറിയുടെ രുചിയിൽ തയ്യാറാക്കിയ ഈ പച്ചത്തുവര മസാലക്കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നിങ്ങൾക്കറിയണ്ടേ? വരൂ, നമുക്ക് കുക്കിംഗ് കാണാം. ഈ കറി ഉണ്ടാക്കാനായിട്ട് ഏകദേശം 1/4 കിലോയോളം പച്ചത്തൂര ഞാനെടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനെ ഒരു രണ്ടോ മൂന്നോ വിസിലടിക്കുന്ന വിധത്തിൽ എത്രയാണോ തുവര എടുത്തത് അത്രയും വെള്ളമൊഴിച്ച് വേവിക്കാം. തുവര ഇവിടെ നല്ല പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി കുക്കിങ്ങിലേക്ക് കടക്കാം. ഇതിലേക്കായിട്ട് ഞാനൊരു ചട്ടിയാണ് ഉപയോഗിക്കുന്നത്. ചട്ടി സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഇതിലേക്ക് ഏകദേശം ഒരു 1/4 സ്പൂണോളം കടുകിട്ടു. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് അര സ്പൂണോളം ജീരകവും ഇട്ട് കൊടുക്കണം. ജീരകമൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് മുഴുവൻ മസാല ചേർത്ത് കൊടുക്കണം. 2 ഗ്രാമ്പൂ, കറുവാപ്പട്ട, കുറച്ച് പെരുംജീരകം, കുറച്ച് തക്കോലം എന്നിവയൊക്കെയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ ഇഞ്ചിയും അതുപോലെ വെളുത്തുള്ളിയും ചെറുതായിട്ടരിഞ്ഞതാണ്. അതൊന്ന് വഴന്നു വരുമ്പോഴത്തേക്കും അതിലേക്ക് 4ഓ 5ഓ പച്ചമുളകിൻ്റെ ചെറിയ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കണം. അധികം എരിവില്ലാത്ത പച്ചമുളകാണ് എടുത്തത്, അതാണ് കുറച്ച് കൂടുതലായിട്ട് ചേർക്കേണ്ടി വന്നത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 1 സ്പൂൺ കാശ്മീരി മുളക് പൊടി, അതേ അളവിൽ തന്നെ മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഞാനിവിടെ കുറച്ചാണ് ചേർത്തത്. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ ചെറിയ സ്പൂണാണ് എരിവുള്ള മുളക് പൊടി, പിന്നെ അര സ്പൂണോളം ചിക്കൻ മസാലയും. മസാല നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് അര സ്പൂൺ. ചിക്കൻ മസാല ഇല്ലെങ്കിൽ 1/4 സ്പൂണോളം ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇവിടെ ചേർത്ത് കൊടുത്ത മസാലയെല്ലാം മൂത്ത് പാകമായി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് 2 മീഡിയം സൈസ്ഡ് സവാള ചോപ്പ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കണം. സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് വഴറ്റണം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ലൈക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടും ഞാൻ ആഗ്രഹിക്കുന്നുണ്ടേ. ചേർത്ത് കൊടുത്ത സവാള നല്ല സോഫ്റ്റായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു വലിയൊരു ടൊമാറ്റോയുടെ ചെറിയ കഷ്ണങ്ങളാണ്. ഏകദേശം ഒരു ചെറിയ കപ്പോളം വരും. ചേർത്ത് കൊടുത്ത തക്കാളി കഷ്ണങ്ങളെല്ലാം നന്നായി വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് 1/4 ഗ്ലാസോളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതൊരു 3-4 മിനിറ്റൊന്ന് അടച്ചൊന്ന് വേവിക്കണം.
4 മിനിറ്റ് കഴിഞ്ഞാൽ അടപ്പൊന്ന് തുറന്നു നോക്കാം. ഇവിടെ തക്കാളി കഷ്ണങ്ങൾ നല്ലതുപോലെ വെന്ത് സോഫ്റ്റായിട്ട് ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. എണ്ണയെല്ലാം മുകളിലേക്ക് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു മീഡിയം സൈസ്ഡ് ഉരുളക്കിഴങ്ങിനെ ചെറുതായിട്ട് അരിഞ്ഞ കഷ്ണങ്ങളാണ്. ചേർത്ത് കൊടുത്ത ഉരുളക്കിഴങ്ങിൻ്റെ കഷ്ണങ്ങൾ മസാലയിൽ മിക്സ് ആകുന്നവരെ നല്ലപോലെ വഴറ്റണം. എന്നിട്ട് ഇതിലേക്ക് ഒരു കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിൻ്റെ വീഡിയോ മിസ്സായിട്ടുണ്ട്. ഇതിനെ ഒരു 4-5 മിനിറ്റ് നന്നായിട്ട് ഉരുളക്കിഴങ്ങ് കുക്കാകുന്നവരെ അടച്ചൊന്ന് വേവിക്കണം. 5 മിനിറ്റ് കഴിയുമ്പോൾ മൂടിയൊന്ന് തുറന്ന് നോക്കണം. ഇവിടെ ഉരുളക്കിഴങ്ങ് വെന്ത് നല്ല സോഫ്റ്റായിട്ട് അതിൻ്റെ മുകളിൽ എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നേരത്തെ വേവിച്ച് മാറ്റി വെച്ച പച്ചത്തൂരയാണ്. ഈ കറി ഉണ്ടാക്കാൻ നമ്മൾ നോൺ വെജ് കുക്ക് ചെയ്യുമ്പോൾ എത്ര ടൈം എടുക്കുന്നോ അത്രയും സമയം വേണ്ടി വരും. കാരണം അതേ പ്രോസസ്സിലാണ് ഉണ്ടാക്കുന്നത്. ചേർത്ത് കൊടുത്ത തൂര നല്ലതുപോലെ മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഒരു പ്രാവശ്യം കുറച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് വേണം ചേർക്കേണ്ടത്. അതുപോലെ തൂര ചേർത്തപ്പോൾ ഉപ്പിടാതെയാണ് വേവിച്ചതും, അതുകൊണ്ട് കുറച്ച് ഉപ്പിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ നോക്കിയിട്ട് വേണം ചേർക്കാൻ. ഇനി ഇതിലേക്ക് 3/4 ഗ്ലാസോളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു 5-6 മിനിറ്റ് അടച്ചൊന്ന് വേവിക്കണം. നല്ലതുപോലെ കുക്കാണം. അതായത് ഇതിൻ്റെ മുകളിൽ എണ്ണ തെളിഞ്ഞ് വരുന്ന വിധത്തിൽ. അതാണ് ഇതിൻ്റെ ശരിയായ പാകം. 6-7 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് മൂടിയൊന്ന് തുറന്നു നോക്കാം. ഇവിടെ കറി നല്ലതുപോലെ വെന്ത് പാകമായി എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ചെറുതായിട്ടരിഞ്ഞ മല്ലിയില വിതറിക്കൊടുക്കാം. മല്ലിയില ചേർത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് ചട്ടിയുടെ ചൂടിൽ തന്നെ ഇരുന്ന് കുറച്ച് കുക്കാകും. ഇവിടെ കറി നല്ല പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ കൊതിയാകുന്നു. ഇത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റായ ദോശ, ഇഡ്ഡലി, പത്തിരി, ഇടിയപ്പം ഇവയുടെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. ചപ്പാത്തി അതുപോലെ ചോറിൻ്റെ കൂടെയും ഒഴിച്ച് കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ കറി ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഉടനെ തന്നെ തയ്യാറാക്കി നോക്കണം. അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കണം. പിന്നെ നിങ്ങളുടെ ലൈക്കും പുതിയ വ്യൂവേഴ്സിൻ്റെ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.